ഇടംകാലോ വലങ്കാലോ നമുക്കങ്ങനെ വലിയ വേർതിരിവൊന്നുമില്ല, അടിക്കുന്ന അടി നല്ല അട്ടത്ത് കയറിയിരിക്കും. പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ പടക്കുതിരിയായിട്ടുള്ള നോഹ സദോയിയാണ്. ബ്രിഡ്ജിന്റെ അശ്വതി സന്തോഷ് അദ്ദേഹത്തിനോട് നൽകിയ ഛ ബ്രിഡ്ജിന്റെ അശ്വതി സന്തോഷിന് നോഹ സദോയി നൽകിയ അഭിമുഖത്തിനിടയിൽ വെച്ചിട്ട് അശ്വതി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ ഉണ്ടായിരുന്നു: You scored with your both foot. നിങ്ങൾ നിങ്ങളുടെ രണ്ട് കാലുകളും കൊണ്ടും ഷൂട്ട് ചെയ്ത് ഗോൾ നേടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സ്ട്രോങ്ങസ്റ്റ് ഫുട്ട് ഏതാണ് എന്ന് ചോദിച്ചപ്പം ഈ നോഹ സദോയിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഡെഫിനറ്റ്ലി my right foot, തീർച്ചയായിട്ടും എന്റെ വലങ്കാല് തന്നെയാണ്. But I think I have more power with my left foot when I shoot. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്റെ ഇടത്തെ കാലിനാണ് കൂടുതൽ പവർ ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നോഹ സദോയി പറയുന്നത്. ഇവിടെ ഏകദേശം ഇത് അങ്ങനെ ഒരു കോയിൻസിഡൻസ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പം ഞാൻ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഞാൻ റൈറ്റ് ഹാൻഡർ ആണ്. പക്ഷേ ഈ ഷോർട്ട് ഡിസ്റ്റൻസ് നമ്മളിപ്പം സ്റ്റമ്പിലേക്ക് എറിയില്ല റൺഔട്ട് ആക്കാൻ, ആ സമയത്ത് ഈ ഷോർട്ട് ഡിസ്റ്റൻസ് വളരെ ആക്യുറേറ്റ് ആയിട്ട് വളരെ നല്ല സ്പീഡിൽ നല്ല പവറിൽ കവർ ചെയ്യാൻ നല്ലത് ഇടത്തെ കൈയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ആക്സിഡന്റലി ബോൾ എടുത്തിട്ട് ക്വിക്ക് ക്വിക്കായിട്ട് ത്രോ ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് ഹാൻഡ് വെച്ചാണ് ത്രോ ചെയ്യുന്നത്. അപ്പം നമുക്ക് റൈറ്റ് ഹാൻഡിലേക്ക് മാറ്റാനുള്ളൊരു ടൈം കിട്ടത്തില്ല. ഈ ഒരു ടൈം ഗ്യാപ്പ് കിട്ടാത്ത സമയത്ത് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഷൂട്ട് ത്രോ ചെയ്യുമ്പം നല്ല ആക്യുറേറ്റ്, നല്ല പവർ, നല്ല വേഗതയിൽ പോകുന്നുണ്ട്. അപ്പം ഇതേ ഒരു സാധനം തന്നെ ആയിരിക്കും അവിടെയും വർക്ക് ചെയ്തത്. നോഹ സദോയി പറയുന്നത് നമുക്കങ്ങനെ വലങ്കാലി ഇടങ്കാലി എന്നൊന്നും ഇല്ല, സാധാരണഗതിയിൽ എന്റെ സ്ട്രോങ് ഫുട്ട് റൈറ്റ് ഫുട്ടാണ്, പക്ഷേ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്റെ ഇടത്തെ കാലിന് കുറച്ച് കൂടുതൽ പവർ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് നോഹ പറയുമ്പം ഏകദേശം ഇത് അങ്ങനെ തന്നെ ആയിരിക്കും.